കേരള സ്കൂൾ ബാഡ്മിന്റൺ ടീമിന്റെ യാത്ര പ്രതിസന്ധിയിൽ ഇടപെട്ട് വിദ്യാഭ്യാസ വകുപ്പ്. താരങ്ങൾ നാളെ ഭോപ്പാലിലേക്ക് വിമാനത്തിൽ തിരിക്കും. മന്ത്രി ശിവൻകുട്ടിയുടെ നിർദ്ദേശപ്രകാരം 20-ലധികം വരുന്ന കായിക താരങ്ങൾക്ക് വിമാന ടിക്കറ്റ് എടുത്തു നൽകി.
ഭോപ്പാലിൽ നടക്കുന്ന ദേശീയ അണ്ടർ-19 ബാഡ്മിന്റൺ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കാൻ പുറപ്പെട്ട 23 പേരാണ് ട്രെയിൻ ടിക്കറ്റ് കൺഫേം ആകാത്തതിനെ തുടർന്ന് പ്രതിസന്ധിയിലായത്. ഇതറിഞ്ഞ മന്ത്രി വി ശിവൻകുട്ടി വിഷയത്തിൽ ഉടൻ ഇടപെട്ട് കുട്ടികളെ വിമാനത്തിലയക്കാൻ നിർദ്ദേശം നൽകി. തുടർന്ന് തൊഴിൽ വകുപ്പിന് കീഴിലുള്ള ഒഡെപെക് കായിക താരങ്ങൾക്കുള്ള വിമാന ടിക്കറ്റുകൾ ബുക്ക് ചെയ്തു. നാളെ 16 പേർ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്നും 7 പേർ കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്നും ഭോപ്പാലിലേക്ക് പുറപ്പെടും. 20 കായിക താരങ്ങൾക്കും ടീം മാനേജറും കോച്ചുമടക്കമുള്ള മറ്റു 3 പേർക്കും തേർഡ് AC ticket പൊതുവിദ്യാഭ്യാസ വകുപ്പ് എടുത്തു നൽകിയിരുന്നു. ടിക്കറ്റ് കൺഫേം ചെയ്യാൻ മന്ത്രിമാരുടെയും എംപിമാരുടെയും എമർജൻസി ക്വാട്ടയിൽ അപേക്ഷയും നൽകി. എന്നാൽ മുഴുവൻ ടിക്കറ്റുകളും കൺഫേം ആകാതായതോടെയാണ് ഇവർ പ്രതിസന്ധിയിലായത്. സംഭവത്തിൽ ഉടനടി ഇടപെട്ട വിദ്യാഭ്യാസ വകുപ്പ് കുട്ടികളുടെ ആശങ്ക പരിഹരിച്ചു. Kairali News, Kochi.